ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുമ്പളങ്ങ എന്നാൽ അധികം ആർക്കും ഇഷ്ടമല്ലാത്തൊരു പച്ചക്കറിയാണ്. ഓണത്തിനോ വിഷുവിനൊക്കെ സദ്യക്ക് വിളമ്പുന്ന ഓലനും പച്ചടിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമെങ്കിലും മറ്റുള്ള സമയങ്ങളിൽ ഈ ഒരു പച്ചക്കറി ആരും അധികം വാങ്ങാറില്ല. കുമ്പളങ്ങ തന്നെയാണോ ഇത് എന്ന് അതിശയിപ്പിക്കുന്ന രുചിയിൽ മധുരമേറിയ ഒരു അടിപൊളി ഐറ്റം ഇതുകൊണ്ട് ഉണ്ടാക്കാം. അതാണ് kumbalanga halwa. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇന്ത്യൻ പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു കുമ്പളങ്ങയുടെ ഒരു കാൽ ഭാഗമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഇതിനുള്ളിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ മുറിച്ച് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു വെജിറ്റബിൾ ഗ്രേറ്റർ ഉപയോഗിച്ച് എല്ലാ കഷ്ണങ്ങളും ഗ്രേറ്റ് ചെയ്തെടുക്കാം. എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ കുമ്പളങ്ങയിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത കുമ്പളങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഹൽവ ഉണ്ടാക്കുന്നതിന് വേണ്ടി മൈദ ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് അളവിൽ പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ് ഉപയോഗിച്ച് ഇതൊന്ന് അരിച്ചെടുക്കാം. പാലില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. ഈ അരിച്ചെടുത്ത ബാറ്റർ മാറ്റി വയ്ക്കുക. ഞാനിവിടെ ഈ ഒരു കപ്പ് അളവിലാണ് ഹൽവ ഉണ്ടാക്കുന്നതിന് വേണ്ടി കുമ്പളങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാര അര ഗ്ലാസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഹൽവയിൽ ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു കടായിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് നന്നായി വറുത്തെടുക്കുക. വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഈ ഒരു കടായിൽ തന്നെ അരച്ചെടുത്ത കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ഈ കുമ്പളങ്ങ നന്നായി വെന്ത് വരണം. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വെന്തതിന് ശേഷമേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാൻ കഴിയുള്ളൂ. ഇത് വെന്ത് വരാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കുമ്പളങ്ങ. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയ്ക്ക് ഒന്ന് മെൽട്ടാകുന്നത് വരെ നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയ്ക്ക് നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മൈദ ബാറ്റർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരം കോൺഫ്ലോറും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് നിർത്താതെ ഇളക്കി കൊടുക്കണം. മൈദ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അതുകൊണ്ട് നിർത്താതെ തുടരെ തുടരെ ഇളക്കി കൊടുക്കണം. മൈദ ബാറ്റർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുമ്പളങ്ങയുടെ തിക്നെസ് കൂടി വരുന്നത് കാണാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ kumbalanga halwa ഇപ്പോൾ നല്ല വൈറ്റ് കളറിലാണുള്ളത്. ഒരു പിങ്ക് കളറിന് വേണ്ടിയിട്ട് ബീട്രൂട്ടിൻ്റെ നീര് അല്പ അല്പമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്ത് കൈകൊണ്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടാണ് ഇതിൻ്റെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റേതെങ്കിലും ഫുഡ് കളറും ചേർത്ത് കൊടുക്കാം.
ബീട്രൂട്ടിൻ്റെ നീര് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഹൽവ നല്ലൊരു പിങ്ക് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹൽവ നന്നായി കുറുകി വരുന്നുണ്ട്. നമ്മുടെ പാത്രത്തിൽ നിന്ന് ഹൽവ നന്നായി വിട്ട് വരുന്നുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഈ ഹൽവ ഒന്ന് സെറ്റാക്കി എടുക്കാൻ ഒരു ചെറിയൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹൽവയെല്ലാം ചേർത്തതിന് ശേഷം ഒരു സ്പൂണിലേക്ക് അല്പം നെയ്യ് തടവിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഹൽവ റെഡിയാക്കി എടുക്കാം. ഇതൊന്ന് ചൂടാറി സെറ്റാകാൻ ഒരു മണിക്കൂർ നേരം നമുക്കിത് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഹൽവ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിപ്പം കുമ്പളങ്ങ ഹൽവയാണെന്നൊന്നും ആർക്കും മനസ്സിലായില്ല. ഈ ഒരു ഹൽവ കഴിച്ചാൽ കുമ്പളങ്ങ തന്നെയാണോ എന്ന് തോന്നുന്ന നല്ല കിടിലൻ രുചിയാണ് ഇതിൻ്റേത്. ഇനി കുമ്പളങ്ങയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഹൽവ ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.